ഓക്കെ, നമ്മുടെ കേരള History യിൽ നമ്മളിന്ന് ചെയ്യുന്നത് അറൈവൽ ഓഫ് യൂറോപ്യൻസ്, യൂറോപ്യന്മാരുടെ ആഗമനം എന്നുള്ളതിൽ നമ്മൾ ഓൾറെഡി പോർച്ചുഗീസുകാരും അതുപോലെ ഡച്ചുകാരുടെയും കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അതിൽ മൂന്നാമത് വരുന്നതാണ് ഫ്രഞ്ചുകാര്. ഫ്രഞ്ചുകാരുടെ നമുക്ക് കുറച്ച് കാര്യങ്ങളെ പഠിക്കാനായിട്ടുള്ളൂ. അതിനുശേഷം നമ്മൾ ഈ ക്ലാസ്സിൽ തന്നെ ബ്രിട്ടീഷ് സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, ബ്രിട്ടീഷ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, കുറച്ച് ദിവസമായിട്ട് കാണാണ്ടിരുന്ന ആൾക്കാരൊക്കെ ക്ലാസ്സിൽ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, സന്തോഷം. ഓക്കെ, അപ്പൊ നമുക്ക് ഫ്രഞ്ചുകാരെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളിവിടെ ഫ്രഞ്ചുകാരാണ് അവസാനം എത്തിയ യൂറോപ്യൻ ശക്തി ഇന്ത്യയിലേക്ക്. പക്ഷെ നമ്മളിപ്പോ ഫ്രഞ്ചുകാരുടെ കഴിഞ്ഞിട്ടാണ് ബ്രിട്ടീഷുകാരെ പഠിക്കുന്നുള്ളൂ കേട്ടാ. ഫ്രഞ്ചുകാരുടെ കഴിഞ്ഞിട്ടാണ് ബ്രിട്ടീഷുകാരെ പഠിക്കുന്നത്. പിന്നെ ഫ്രഞ്ചുകാർ കുറച്ചുള്ളൂ, നമുക്ക് ബ്രിട്ടീഷ് കുറച്ച് ലെങ്തിയാണ്, ഒരു ക്ലാസ് കൊണ്ടൊന്നും തീരില്ല. അപ്പൊ വ്യാപാരത്തിനായിട്ട് ഇന്ത്യയിൽ എത്തിയ അവസാനത്തെ യൂറോപ്യൻ ശക്തിയാണ് ഫ്രഞ്ചുകാര്. ഇന്ത്യയിൽ വ്യാപാരത്തിനെത്തിയ യൂറോപ്യൻസിന്റെ ഓർഡർ നമ്മൾ പഠിച്ചിരുന്നു, പോഡ ബീഫെ അല്ലെ? പോഡ ബീഫെ എന്ന കോഡ് വെച്ച് നമ്മൾ പഠിച്ചിരുന്നു. എന്താണ് നമ്മുടെ പോർച്ചുഗീസ്, ഡച്ച്, ബ്രിട്ടീഷ്, ഫ്രഞ്ച് അല്ലെ? അത് വെച്ച് പഠിച്ചിരുന്നു. അപ്പൊ നമ്മുടെ അവസാനത്തെ യൂറോപ്യൻ ശക്തിയാണ് ഫ്രഞ്ചുകാരെന്ന് പറയുന്നത്. ഇനി ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷമാണ് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി നാല്. പി എസ് സി ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. മറ്റൊരു ചോദ്യം കൂടിയുണ്ട്, ഈ സ്ലൈഡിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചപ്പോൾ സ്ഥാപിക്കുന്ന സമയത്തുള്ള ഫ്രാൻസിലെ രാജാവ് ലൂയി പതിനാലാമൻ രാജാവാണ്. ലൂയി പതിനാലാമൻ രാജാവ്, ലൂയി പതിനാല്, ഇദ്ദേഹമാണ് ഫ്രാൻസിലെ രാജാവ്. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കുമ്പോഴുള്ള ഫ്രാൻസിലെ രാജാവാണ് ലൂയി പതിനാലാമൻ രാജാവ്. ഓക്കെ, ഞാനാണ് രാഷ്ട്രം എന്ന് പ്രഖ്യാപിച്ച രാജാവാണ്. ഓക്കെ, ഞാനാണ് രാഷ്ട്രം എന്ന് പ്രഖ്യാപിച്ച. സൗണ്ടിന്റെ കുറവുണ്ടോ? സൗണ്ട് കുറവുണ്ടോ? നിങ്ങളൊന്ന് പറയാമോ? മറ്റുള്ളവർ സൗണ്ട് കുറവുണ്ടെന്ന് പറയണ്ടല്ലോ. സൗണ്ട് കുറവുണ്ടോ? മറ്റുള്ളവരൊന്ന് റിപ്ലൈ ചെയ്യാമോ? അർച്ചനയ്ക്ക് സൗണ്ട് കുറവാണെന്നാണ് പറഞ്ഞത്. മറ്റുള്ളവർക്ക് എങ്ങനെയാ? ഒന്ന് റിപ്ലൈ ചെയ്യാമോ? കേൾക്കാൻ പറ്റുന്നില്ല, ശബ്ദല്ലേ? ഉണ്ട് അല്ലേ? സൗണ്ട് ഒന്ന് കൂട്ടി നോക്കൂട്ടോ അർച്ചന, അല്ലെങ്കിൽ ഒന്ന് റിഫ്രഷ് ചെയ്ത് വായോ. ഓക്കെ, അപ്പോ ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച വ്യക്തി ആരാന്ന് ചോദിച്ചാൽ കോൾബർട്ട് ആണ്. കോൾബർട്ട് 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 എന്ന് പറയുന്ന വ്യക്തിയാണ് ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചത്. ഇനി ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഫ്രഞ്ച് താവളങ്ങൾ ഏതൊക്കെയായിരുന്നു നമുക്ക് നോക്കേണ്ടത്. ഒന്നാമത്തെ മാഹിയാണ്. മാഹി എവിടെയാന്ന് നമുക്കറിയാം, കേരളത്തിലാണ് മാഹി നിൽക്കുന്നത് അല്ലെ? മാഹി കേരളത്തിലുള്ള പ്രദേശമാണ്. പിന്നെ കാരക്കൽ തമിഴ്നാടാണ്. കാരക്കൽ നിൽക്കുന്നത് എവിടെയാണ്? തമിഴ്നാടാണ്. ഇനി യാനം, യാനം എവിടെയാണ്? യാനം ആന്ധ്രാപ്രദേശിലാണ് കേട്ടാ. മാഹി കേരളത്തില്. മാഹി എവിടെയാണ്? കേരളത്തില്. ഓക്കെ. കാരക്കല് തമിഴ്നാട്ടിലാണ്. യാനം ആന്ധ്രാപ്രദേശിലാണ്. ചന്ദ്രാനഗർ, ചന്ദ്രാനഗർ എവിടെയാണെന്ന് ചോദിച്ചാൽ അത് കൊൽക്കത്തയിലാണ് ചന്ദ്രാനഗർ. അപ്പൊ ഇവർ ആധിപത്യം ഉറപ്പിച്ച് ഇവരുടെ സ്ഥലങ്ങൾ എവിടേക്കാന്നൊക്കെ ഉള്ളത് നമുക്ക് ക്വസ്റ്റ്യൻ ആയിട്ടൊക്കെ വരാറുള്ളതാണ്. യെസ്. ഇനി പോണ്ടിച്ചേരി, പോണ്ടിച്ചേരി നമുക്കറിയാം ഒബിയസ്ലി പോണ്ടിച്ചേരി കേന്ദ്രഭരണ പ്രദേശമാണ്, തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് അല്ലെ? അതാണ് പോണ്ടിച്ചേരി. അപ്പൊ ഇത്രയും സ്ഥലങ്ങളാണ് ഫ്രഞ്ചുകാരുടെ പ്രധാന താവളമായിരുന്ന സ്ഥലങ്ങൾ. കേരളത്തിൽ അവർക്ക് പ്രധാനമായിട്ടും മാഹി ബേസ് ചെയ്തിട്ടാണ് ഫ്രഞ്ചുകാർ ഉണ്ടായിരുന്നത്. മറ്റു സ്ഥലങ്ങളിലേക്ക് അവരധികം ആക്സസിനൊന്നും വന്നിട്ടില്ല. ഓക്കെ. അപ്പൊ അവിടെ ഫ്രഞ്ചുകാര് പിന്നെ ബ്രിട്ടീഷുകാരും തമ്മിലായിരുന്നു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഇനി ഫ്രഞ്ചുകാരുടെ മറ്റൊരു പ്രത്യേകതയാണ് തെക്കേ ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് തീരത്ത് നിന്ന് അടിമകളെ കയറ്റുമതി ചെയ്യുന്നതിൽ ശ്രദ്ധ ചെലുത്തിയ വിദേശികൾ. തെക്കേ ഇന്ത്യ അല്ലെ, നമ്മുടെ സൗത്ത് ഇന്ത്യയാണ്. അതിന്റെ കിഴക്ക് പടിഞ്ഞാറ് തീരം എന്ന് പറയുമ്പോൾ രണ്ട് തീരവും അല്ലെ, നമ്മുടെ സൗത്ത് ഇന്ത്യ, ഇന്ത്യയുടെ ഈ ഭാഗം അല്ലെ, ഇതല്ലേ നമ്മുടെ കിഴക്ക്, ഇതാണ് നമ്മുടെ ഈസ്റ്റ്, ഇതാണ് നമ്മുടെ വെസ്റ്റ്. ഈ രണ്ട് തീരത്ത് നിന്നും അവർ അടിമകളെ കയറ്റുമതി ചെയ്തിട്ടുണ്ടായിരുന്നു. അടിമകളായിട്ട് മനുഷ്യരെ ഇവിടുന്ന് കയറ്റിക്കൊണ്ട് പോയിട്ടുള്ള വിദേശ ശക്തിയാണ് ഫ്രഞ്ചുകാരെന്ന് പറയുന്നത്. ഇനി കേരളത്തിലെ ഫ്രഞ്ച് വ്യാപാര കേന്ദ്രം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലമാണ് മാഹി അഥവാ മയ്യഴി എന്ന് പറയുന്നത് അല്ലെ? മാഹി അല്ലെങ്കിൽ മയ്യഴി എന്ന് പറയുന്നത് കേരളത്തിലെ ഫ്രഞ്ച് വ്യാപാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. മാഹിയിൽ ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു കോട്ട നിർമ്മിച്ചിരുന്നു. അത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാലിലാണ്, ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാലിൽ. ഇനി അവർ ഈ മാഹി പിടിച്ചെടുത്തത് നമ്മുടെ കേരളത്തിലുള്ള കടത്തനാട്ട് രാജാവിൽ നിന്നാണ്. ഈ കടത്തനാട്ട് രാജാവിൽ നിന്നും മാഹി അല്ലെങ്കിൽ മയ്യഴി പിടിച്ചെടുക്കാനായിട്ട് നേതൃത്വം നൽകിയ ഒരു ഫ്രഞ്ച് ക്യാപ്റ്റനാണ്, വലിയൊരു പേരാണ് Bertrand Francois Mahe de Le Bonniers. ഈ ഫ്രഞ്ച് ക്യാപ്റ്റന്റെ പേരാണ് മാഹി. ആ പേരാണ് മയ്യഴിക്ക് മാഹി എന്നുള്ള പേര് കിട്ടിയത്. ഈ ക്യാപ്റ്റന്റെ പേരിലാണ് മയ്യഴിക്ക് മാഹി എന്ന പേര് ലഭിച്ചത്. അല്ലാതെ മാഹി എന്ന് പറയുന്നത് മയ്യഴിയുടെ ഒരു ഇംഗ്ലീഷ് പേരോ ഒരു ആംഗലേയ രൂപമൊന്നും അല്ല എന്നാണ് പറയുന്നത്. അപ്പോ അങ്ങനെയാണ് മാഹി ഫ്രഞ്ചുകാര് പിടിച്ചെടുത്തത്. ഓക്കെ.
ഇനി ഇതേ സമയം തന്നെ നമ്മൾ പറയാം ആയിരത്തി എഴുന്നൂറുകളിലൊക്കെയാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. പക്ഷെ ആയിരത്തി അറുന്നൂറുകളിൽ തന്നെ ഇവിടെ ബ്രിട്ടീഷുകാർ എത്തിച്ചേർന്നിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറില് അവരെത്തിയിട്ടുണ്ട്. അപ്പൊ ബ്രിട്ടീഷുകാരുടെ പ്രസൻസ് കേരളത്തിലുണ്ടായിരുന്നു. അവർക്ക് മൈസൂർ രാജവംശത്തിൽ, മൈസൂർ കിങ്ഡത്തിലുണ്ടായിരുന്നു. അപ്പോ അതുപോലെ മലബാർ പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ ഓൾറെഡി മാഹിയിൽ മാഹി ഭാഗത്ത് ഫ്രഞ്ചുകാരുണ്ട് അല്ലെ, ഫ്രഞ്ചുകാരുണ്ട്. അപ്പൊ അവരുമായിട്ടുള്ള യുദ്ധങ്ങളും കാര്യങ്ങളും ആ ഒരു മലബാർ പിടിച്ചെടുക്കാനായിട്ട് ഫ്രഞ്ചുകാരെ അവിടെ നിന്ന് ഒഴിവാക്കുക എന്നുള്ളത് ബ്രിട്ടീഷുകാരുടെ വലിയൊരു ആവശ്യമായിരുന്നു. അപ്പൊ അവിടെ അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. അത് മാത്രമല്ല, നമ്മുടെ ഇന്ത്യയിൽ ഈ പറയുന്ന വിദേശ ശക്തികൾ, യൂറോപ്യൻ ശക്തികൾ തമ്മിൽ തമ്മിൽ നടക്കുന്ന പല പ്രശ്നങ്ങളും യൂറോപ്പിൽ വെച്ച് അവിടെ ഇവർ തമ്മിൽ നടക്കുന്ന പല പ്രശ്നങ്ങളും ബാക്കിയായിരുന്നു ഇവിടുത്തെ പ്രശ്നങ്ങൾ. മനസ്സിലായോ? യൂറോപ്പിൽ അവിടെ നടക്കുന്ന പല യുദ്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെയൊക്കെ ബാക്കിയും കൂടിയായിരുന്നു ഇന്ത്യയിൽ വെച്ച് നടന്നിരുന്ന അല്ലെങ്കിൽ റൈവൽറി അല്ലെങ്കിൽ അവരുടെ ആ ഒരു ശത്രുത എന്നൊക്കെ പറയുന്നത്. അപ്പൊ അവിടെ അവർ യുദ്ധം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിലും അവര് ഓരോ പ്രദേശങ്ങൾക്ക് വേണ്ടിയിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരുന്നു. ഓക്കെ, ഇനി മാഹിയില് ഫ്രഞ്ചുകാരും തലശ്ശേരിയിലെ ഇംഗ്ലീഷുകാരും തമ്മിലുണ്ടായിരുന്ന സംഘട്ടനങ്ങൾക്ക് അവസാനമുണ്ടായ ഒരു സമാധാന സന്ധിയുണ്ട്. ഇപ്പൊ ഇവിടെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ മാഹിയിൽ ഫ്രഞ്ചുകാരുണ്ട്, തലശ്ശേരിയിൽ ഇംഗ്ലീഷുകാരുണ്ട്. അപ്പൊ അവര് തമ്മിലുണ്ടായ സംഘടനകൾക്ക് അവസാനമുണ്ടായ ഒരു സമാധാന സന്ധിയാണ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ടിലെ ഏക്സ്ല ഷാപ്പേൽ സന്ധി അല്ലെ? ചിലപ്പോ ഏക്സ്ല ചാപ്ലെ എന്നൊക്കെ പറയും. നമുക്കിങ്ങനെ ചിലപ്പോ ഏക്സ്ല ഏക്സ്ല ചാപ്ലെ എന്നൊക്കെ പറഞ്ഞിട്ട് വരും. അങ്ങനെ നമുക്ക് പല രീതിയിലും പ്രൊണൗൺസ് ചെയ്ത് ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാം. ഓക്കെ, ഈ സന്ധി എവിടെ വെച്ച് ഒപ്പിട്ടെന്ന് ചോദിച്ചാൽ ഈ സന്ധി ഇവിടെ എങ്ങും വെച്ചിട്ടല്ല, യൂറോപ്പിൽ വെച്ചിട്ടാണ് ഈ സന്ധി ഒപ്പിട്ടത്. യൂറോപ്പിൽ വെച്ച് ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ ഉണ്ടാക്കിയ സമാധാന ഉടമ്പടിയുടെ ഫലമായിട്ട് നമ്മുടെ ഇന്ത്യയിൽ കേരളത്തിൽ മാഹിയിലുണ്ടായിരുന്ന ഫ്രഞ്ചുകാരും തലശ്ശേരിയിലെ ഇംഗ്ലീഷുകാരും തമ്മിലുണ്ടായ സംഘടനകൾക്ക് ഒരവസാനമുണ്ടായി. എക്സ്ല ഷാപ്പേൽ സന്ധി ആരൊക്കെ തമ്മിലാണ് ഒപ്പുവെച്ചത്? ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും തമ്മിൽ. എവിടെ ഒപ്പുവെച്ചു? യൂറോപ്പിലാണ് ഒപ്പുവെച്ചത്. പക്ഷെ പ്രശ്നപരിഹാരം എവിടെയായിരുന്നു? ഇന്ത്യയിലായിരുന്നു, കേരളത്തിലായിരുന്നു. വർഷം ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് അല്ലെ? ക്ലിയർ ആയോ? ഇനി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒന്നിൽ ഇംഗ്ലീഷുകാർ മാഹി പിടിച്ചെടുത്തു. പക്ഷേ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നിലൊരു പാരീസ് ഉടമ്പടി വന്നു. ഈ ഉടമ്പടി പ്രകാരം അത് ഫ്രഞ്ചുകാർക്ക് തന്നെ തിരിച്ചു കൊടുത്തു.
അപ്പൊ ബ്രിട്ടീഷുകാർ മാഹി പിടിച്ചെടുത്തെങ്കിലും ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നിലെ പാരീസ് ഉടമ്പടി അനുസരിച്ച് ഫ്രഞ്ചുകാർക്ക് തന്നെ മാഹി തിരിച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്. ഓക്കെ, ഇനി അവസാനമായിട്ട് ഫ്രഞ്ചുകാർ ഇന്ത്യ വിട്ടുപോയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല്. നമ്മുടെ സ്വാതന്ത്ര്യത്തിന് ശേഷമാണ് അവർ ഇന്ത്യ വിട്ടു പോകുന്നത്. ഓക്കെ, നമ്മുടെ പോർച്ചുഗീസുകാർ ഇന്ത്യ വിട്ടു പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. യെസ്, അപ്പൊ മൂന്നാമതായിട്ട് ഇന്ത്യ വിട്ടുപോകുന്ന വിദേശ ശക്തി ഏതാണ്? ഫ്രഞ്ചാണ്. ആദ്യം ഡച്ച് ആദ്യം പോയിട്ടുണ്ട്, പിന്നെ നമുക്ക് ബ്രിട്ടീഷുകാർ പോയി നാൽപ്പത്തി ഏഴില്, അമ്പത്തിനാലില് ഫ്രഞ്ച് പോയി, അറുപത്തൊന്നില് പോർച്ചുഗീസിനെ പിന്നെ നമ്മൾ ഓടിപ്പിച്ചു വിട്ടു അല്ലെ? ഇത്രയാണ് നമുക്ക് ഫ്രഞ്ചുകാരെ കുറിച്ച് പറയാനുള്ളത്. കേരളത്തിലുള്ള ഫ്രഞ്ചുകാരുടെ പ്രസൻസ് മാത്രമാണ് കേരള History യുടെ ഭാഗമായിട്ട് നമ്മളിവിടെ പറഞ്ഞത്. നമ്മൾ ഇന്ത്യൻ History പഠിക്കുമ്പോൾ അവിടെ നമ്മൾ കൂടുതലായിട്ട് പഠിക്കും ഫ്രഞ്ചുകാരുടെ കുറേം കൂടി ഇന്ത്യയിൽ ഉണ്ടായിരുന്ന പ്രസൻസിനെ കുറിച്ച് നമുക്ക് കുറച്ചും കൂടി പഠിക്കാനായിട്ടുണ്ട്. അത് നമ്മൾ ആ ഒരു സമയത്ത് പഠിക്കും. ഓക്കെ, നമുക്ക് ഫ്രഞ്ചുകാരുടെ ഒരു പോർഷൻ കഴിഞ്ഞു. നമ്മൾ പോകുന്നത് അറൈവൽ ഓഫ് ബ്രിട്ടീഷ് ആണ്. ബ്രിട്ടീഷുകാരുടെ വരവിലേക്ക് നമുക്ക് പോവാം. ഓക്കെ.